മെസ്സേജ് ഇനി ആരും കാണാതെ എങ്ങനെ നമുക്ക് ഹൈഡ് ചെയ്യാം? ആദ്യം തന്നെ നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ കയറി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ സെലക്ട് ചെയ്യുക, അതായത് ഹൈഡ് ചെയ്യേണ്ട സുഹൃത്തിനെ. വാട്സപ്പ് ഓപ്പൺ ചെയ്തു. ഞാനിവിടെ നിന്ന് ഒരു സുഹൃത്തിനെ സെർച്ച് ചെയ്ത് കണ്ടെത്തി. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ തന്നെ എടുക്കുവാണ്, വലീദിൻ്റെ ആയിക്കോട്ടെ. ഓക്കെ, വലീദ് എൻ്റെ ഒരു സുഹൃത്താണ്. അവൻ്റെ പ്രൊഫൈൽ ഞാൻ ഓപ്പൺ ചെയ്തു. ചാറ്റ് ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ എനേബിൾ ചെയ്തു, കണ്ടിന്യൂ ചെയ്തു. അതിനുശേഷം ഞാൻ ബാക്കിലോട്ട് പോകരുത്, ഇനിയാണ് അപ്ഡേറ്റിൻ്റെ പുതിയ വശം കിടക്കുന്നത്. ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ആ ചാറ്റ് ലോക്ക് നമ്മൾ നേരെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്താൽ നമുക്കത് കണ്ടെത്താം. നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ ചാറ്റ് ലോക്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് നമുക്ക് ക്ലിക്ക് ചെയ്തൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ 3 ഡോട്ട് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇനി നിങ്ങൾക്കിവിടെ ഹൈഡ് ചാറ്റ് ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് എ പാസ്വേഡ് കൊടുക്കാം. നിങ്ങൾക്ക് ഇമോജീസോ നമ്പേഴ്സോ വേർഡ്സോ എന്ത് വേണമെങ്കിലും കൊടുത്തുകൊണ്ട് ഇവിടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു 4 ഗിഫ്റ്റിൻ്റെ ഒരു ഇമോജിയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് കൊടുത്തുകൊണ്ട് അതൊന്നുകൂടെ കണ്ടിന്യൂ ചെയ്യാം. പാസ്വേഡ് ഒന്നുകൂടി നിങ്ങൾ കൺഫേം ചെയ്തിട്ട് ഡൺ കൊടുക്കുക. സീക്രട്ട് കോഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം. താഴെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സീക്രട്ട് കോഡ് ഏതെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് ചേഞ്ച് സീക്രട്ട് കോഡ് വേണമെങ്കിൽ കൊടുക്കാം ഇതിൽ. എന്നിട്ട് ഓൺ വേണമെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിലവിൽ ചെയ്ത ആ പാസ്വേഡ് ചേഞ്ച് ചെയ്തുകൊണ്ട് വേറൊരു പാസ്വേഡ് വരും. പാസ്വേഡ് മറന്നു പോകരുത്. നേരെ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയിട്ട് നിങ്ങളുടെ സുഹൃത്തിനെ ഇവിടെ കണ്ടെത്താതെ വരികയാണെങ്കിൽ ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. മുകളിൽ സെർച്ചിൽ ഞാനിവിടെ 4 ഞാൻ അടിച്ചു കൊടുത്ത ഇമോജീസ് അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ നമ്പറാണെങ്കിൽ നമ്പർ അടിച്ചു കൊടുക്കുക. പാസ്വേഡ് ഏതാണോ ആ ഒരു പാസ്വേഡ് ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ചാറ്റ് അൺലോക്ക് ആവും. അൺലോക്കായി. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത പാസ്വേഡ് അടിച്ചാൽ മാത്രമാണ് ഈ ചാറ്റ് ഓപ്പൺ ആകത്തുള്ളൂ. ചാറ്റ് ലോക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് ഹൈഡ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാം. സീക്രട്ട് കോഡ് ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് നോർമലായിട്ട് ആദ്യം ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് ഞാനിവിടെ പ്രൊഫൈലൊന്ന് ഓപ്പൺ ചെയ്തു, ചാറ്റ് ലോക്ക് ഓപ്പൺ ചെയ്തു. അതിനകത്താണല്ലോ പ്രൊഫൈൽ ഇരിക്കുന്നത്. അത് ഓപ്പൺ ചെയ്തു, നേരെ പ്രൊഫൈൽ എടുത്തു, ചാറ്റ് ലോക്ക് ഓഫ് ചെയ്തു. ഇപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു.
ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ചാറ്റുകൾ ഹൈഡ് ചെയ്തിടാം.
അപ്ഡേറ്റ് അടുത്ത വന്നിരിക്കുന്ന അപ്ഡേറ്റ് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. അപ്ഡേറ്റ് ചെയ്താലേ ഇത് കിട്ടുകയുള്ളൂ കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്കൊരു കഴിഞ്ഞ വർഷത്തേതോ അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ഈ ഒരു ഗ്രൂപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതലുള്ള ഡിസപ്പയറിങ് ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതലുള്ള ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഏതെങ്കിലും പർട്ടിക്കുലറായിട്ടുള്ള ഒരു ഡേറ്റിലെ മെസ്സേജ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഓരോന്നോരോന്നോരോന്ന് സെലക്ട് ചെയ്യേണ്ട. നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ച മെസ്സേജ് ഏത് ഡേറ്റിലാണെന്ന് നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏത് ദിവസമാണെന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡേറ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആ ഡേറ്റിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ച മെസ്സേജുകൾ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടോ ഒന്നും കൂടെ സെർച്ച് ചെയ്തു. ഇപ്പോൾ ഡിസംബറിലെ ഒരു മെസ്സേജ് ഞാൻ ഡിസംബറിൽ 8-ാം തീയതിയിലെ മെസ്സേജ് ഓക്കെ കൊടുത്തു. ഡിസംബർ 8-ാം തീയതി അയച്ച മെസ്സേജുകൾ നമുക്ക് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഏത് സുഹൃത്തുക്കളുടെ വേണമെങ്കിലും ഇങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ജനുവരിയിലെ കൊടുത്തു, ജനുവരിയിലെ 18-ാം തീയതിയിലെ കൊടുത്തു, ഓക്കെ കൊടുത്തു. ജനുവരി 18-ാം തീയതി അയച്ച മെസ്സേജുകൾ നമുക്ക് കണ്ടെത്താം. അപ്പോൾ ഇതുപോലെ നിങ്ങളെ സുഹൃത്തുക്കൾ അയക്കുന്ന മെസ്സേജുകൾ സെർച്ച് ചെയ്ത് കണ്ടെത്താനായിട്ട് ഒരു പുതിയ അപ്ഡേറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പുതിയ നല്ല അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുവരെയും നമ്മുടെ ചാനൽ കണ്ടതിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കാർഷിക ചാനലാണിത്. ഈ ഒരു ചാനൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ചാനൽ ഓപ്പൺ ചെയ്താലും രണ്ടെണ്ണത്തിൻ്റെയും ലിങ്ക് ഇതിനകത്ത് തന്നെയുണ്ടോ. ഇവിടെ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രൊഫൈൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിരന്തരമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള സമയത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സീ you.